ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാ?
എന്ത് ചെയ്താലും കുഴപ്പമില്ല, പത്താളറിയണം.
അല്ല, നീ എന്ത് ഉദ്ദേശിക്കണേ?
നമുക്ക് സമയം ഭയങ്കര കുറവാ, പിന്നെ അറിയേണ്ട നാട്ടുകാരും.
അല്ല, നീ എന്തത് പത്രത്തിൽ കൊടുക്കാൻ പോവാ?
പത്രത്തിലൂടെ ഒരുപാട് കാശാവും.
അല്ലടാ, അപ്പൊ നമുക്കൊരു നോട്ടീസ് അടിച്ചാലോ? ആ കൊടുക്കുക.
പോസ്റ്ററിലിപ്പോ അച്ഛന്റെ ഫോട്ടോയും പിന്നെ സിംഗിളിലൊക്കെ ഉണ്ടാവില്ല അച്ഛന്റെ, അവരുടെയും കൊടുക്കാ, കെടുക്കട്ടെ അങ്ങോട്ട്.
അല്ലടാ, അതൊക്കെ ശരി തന്നെ. നീ എന്നിട്ട് എന്താ ചെയ്യാൻ പോണ? അതൊക്കെ എല്ലാ വീട്ടിലും കൊണ്ടു കൊടുക്കാനുള്ള പ്ലാനാണോ?
അതല്ലേ പത്രക്കാരുടെ കയ്യിൽ കൊടുക്കാം, അവരടിച്ചോളും ബാക്കി കാര്യങ്ങള്.
അപ്പൊ പിന്നെ ആലോചിച്ചിരിക്കണ്ടാ, നമുക്ക് ഇപ്പൊ തന്നെ പോവാ.
എന്നാ പോവാ, ആരും സമയമില്ല.
ആരുമില്ല. ആ, എന്തായി, കഴിഞ്ഞ?
ആ, ഇപ്പൊ എടുത്തു തരാം. ആ, വാ.
ഓക്കെ.
അച്ഛാ.
എന്താ എല്ലാവരും കൂടിയിട്ട്?
അച്ഛൻ അറിഞ്ഞില്ലേ? ഇന്ന് പത്രം വായിച്ചില്ലേ അച്ഛൻ?
ഇല്ല, ഞാൻ കണ്ടില്ല. ഞാൻ ഒന്ന് വന്നിട്ട് ഇവിടെ ഒരു കണക്ക് നോക്കിയിരിക്കുകയായിരുന്നു.
അച്ഛൻ മാത്രം ഒന്നും അറിയാത്തതുള്ളൂ. അച്ഛൻ നോക്ക്.
ഇതെന്തുണ്ടാ?
ആ പെരുന്നാളൊക്കെ അല്ലേ?
ആ പെരുന്നാളൊക്കെ തന്നെ.
എന്ത് പെട്ടെന്നല്ലേ പോയി കഴിഞ്ഞ പെരുന്നാള്.
ആ കഴിഞ്ഞ പെരുന്നാള് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണേ.
ആ എന്ത് ചെയ്യാ?
എന്തേലൊക്കെ ചെയ്യണം, വാ.
ഇതാണോ കാര്യം?
പറഞ്ഞല്ലേ?
തുടങ്ങ നമ്മുടെ 101-ാം തിരുനാള്.
ആ 101-ാം തിരുനാൾ.